ഹലോ ഫ്രണ്ട്സ്, ഞാൻ Biji Rajesh. Avi's family world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പാൻ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണിത്. അടിയിൽ പാൻറ്റിൻ്റെ അടിയിൽ ഒരു ഇഞ്ച് മടക്കിയടിക്കാനും മൂന്നിഞ്ച് സ്ലിറ്റിനും വേണ്ടിയിട്ട് അടയാളപ്പെടുത്തി. ഇനി അതിൻ്റെ സൈഡ് വശം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടിച്ചു കൊടുക്കണം. കൂട്ടി ഒരു ഭാഗത്തിൻ്റെ കട്ട് ചെയ്തത് സൈഡ് ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. രണ്ട് പീസും കൂട്ടി യോജിപ്പിക്കുക. മൂന്നിഞ്ച് അവിടെ സ്ലിറ്റിന് ഇട്ട് കൊടുത്ത് വരെ കുത്തി അവിടെ എത്തണ വരെ കുത്തി നിർത്തണം. അവിടെ വരെ തയ്ക്കുക. എന്നിട്ട് മൂന്ന് ഇഞ്ചിൻ്റെ അവിടെ എത്തുമ്പോൾ സൂചി കുത്തി നിർത്തി അവിടെ എത്തുമ്പോൾ തയ്യൽ അവസാനിപ്പിക്കുക. ഇനി അടിച്ചതിൻ്റെ നല്ല വശം എടുത്തിട്ട് നല്ല വശത്തോടെ ഒന്ന് പതിപ്പിച്ചടിക്കുക. പതിച്ചൊന്ന് അടിച്ചു കൊടുക്കുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഞാൻ മൂന്ന് ഇഞ്ച് സ്ലിറ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് മടക്കി അടിക്കുക. നമ്മൾ ചു ചുരിദാറിനൊക്കെ സ്ലിറ്റ് അടിക്കണോണം മടക്കി അടിച്ച് കൊടുക്കുക. അവിടെ ചില പാൻറ്റിന് സ്ട്രൈറ്റ് പാൻറ്റിന് അവിടെ ഒരു സ്ലിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് സിമ്പിളായിട്ട് തയ്ക്കുന്ന പാൻറ്റായതുകൊണ്ട് അങ്ങനെ വെറുതെ ഒരു സ്ലിറ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് പോട്ട്ലി ബട്ടണൊക്കെ വെച്ച് തയ്ക്കാം, കൂടുതൽ ഭംഗിയാക്കാം. അത് തയ്ക്കുന്നത് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അത് തയ്ച്ചതിന് ശേഷം സ്ലിറ്റ് തയ്ച്ചതിന് ശേഷം പാൻറ്റിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ക്കാം.
മടക്കി അടിച്ച് കൊടുക്കുക. ഇനി രണ്ട് ഭാഗവും അതുപോലെ അടിച്ചിട്ട് മറ്റേ ഭാഗവും അതുപോലെ തന്നെ അടിക്കുക. സൈഡ് കൂട്ടുക, പതിച്ചടിക്കുക, അടിവശം ഇതുപോലെ മടക്കി അടിക്കുക. അതിൻ്റെ ചെറിയ മൂന്ന് ഇഞ്ചിനുള്ളിടത്ത് സ്ലിറ്റ് തയ്ക്കുക. അതിന് ശേഷം നല്ല പുറവും നല്ല പുറവും ഇട്ട് ഒരുമിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ക്രോഷറ്റിൻ്റെ ഭാഗമുണ്ടല്ലോ നമ്മുടെ, ആ ഭാഗം ഒന്ന് തയ്ക്കുക. രണ്ട് ഭാഗം കൂട്ടി പിടിച്ച് എന്നിട്ട് ക്രോച്ചറ്റിൻ്റെ ഭാഗത്ത് ഒന്ന് തൈ തയ്ക്കുക. ഇതുപോലെ തന്നെ അപ്പുറവും അതുപോലെ തന്നെ അപ്പുറം വശം അടിച്ചു കൊടുക്കുക. രണ്ട് സ്റ്റിച്ച് വേണമെങ്കിൽ നമുക്ക് ഇടാം. രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം തുണീനെ നമുക്ക് ക്രോച്ചറ്റ് അടിച്ച ഭാഗം സെൻറ്ററിൽ വരുന്ന വരത്തക്ക വിധത്തിൽ നമുക്ക് തുണീനെ നേരേക്കിടാം. എന്നിട്ട് സൈഡ് വശം ഉണ്ടല്ലോ പാൻറ്റിൻ്റെ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം നമുക്ക് അടിച്ചു കൊടുക്കണം. സെൻറ്റർ ഭാഗം ക്രോച്ചറ്റ് വരുന്ന ഭാഗം ഒരുമിച്ചായിരിക്കണം. അത് ഒരുമിച്ച് വരുന്ന പോലെ ആയിരിക്കണം നമ്മൾ തയ്ച്ച് വരേണ്ടത്. ഞാനപ്പോൾ അതിൻ്റെ അടിവശം ആറ് ഇഞ്ചാണ് എടുക്കണത്. അഞ്ചര ഇഞ്ചൊക്കെ എടുക്കാം. ടൈറ്റ് വേണ്ടവർക്ക് അതിനനുസരിച്ച് ഇതാക്കാം. ഞാനൊരു ഇത്തിരി ലൂസിലാണ് ഇത് തയ്ക്കണത്. ആറിഞ്ചിൽ തയ്ക്കാം. സ്ലിറ്റ് ഒരുമിച്ച് വരുന്ന വിധത്തിൽ പിടിച്ച് അവിടെ നിന്ന് തയ്യൽ തുമ്പ് അടിക്കാം. സൈഡ് വശം പാൻറ്റിൻ്റെ തയ്യൽ തുമ്പ് ഒരു ഒരു ഇഞ്ചൊക്കെ വരുന്ന വിധത്തിൽ നമുക്ക് തയ്ച്ചിടാം.
ഒക്കെ എല്ലാം കറക്റ്റായി ആയി പിടിച്ച് വേണം തയ്ക്കാനായിട്ട്. കോട്ടൻ്റെ തുണിക്ക് ആകുമ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. വേറെ തുണികളൊക്കെ ആയിരിക്കുമ്പോൾ അതൊരിത്തിരി ചേഞ്ചൊക്കെ വരും. അപ്പോൾ നന്നായി പിടിച്ചിട്ട് വേണം നമ്മൾ തയ്ക്കാനായിട്ട്. ക്രോഷറ്റിൻ്റെ ഭാഗം കണ്ടോ, ഒരുമിച്ച് ഒരു വിധത്തിൽ ഒരേപോലെ വരുന്ന ഭാഗം അതുപോലെ തയ്ക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ട് വീണ്ടും മറ്റേ കാലിൻ്റെ അടിയിലേക്ക് തയ്ച്ച് കൊണ്ടുവരണം. ഇപ്പുറത്തെ പാൻറ്റിലും ആറിഞ്ച് അടയാളപ്പെടുത്തി ഞാൻ തയ്യലവിടെ കൊണ്ട് നിർത്തി. ഇനി ആ ലാസ്റ്റിക്ക് വയ്ക്കാനായിട്ട് അലാസ്റ്റിക് ഞാൻ ഈ രീതിയിലാണ് തയ്ക്കണത്. ഒന്ന് കൂട്ടി അടിച്ചതിന് ശേഷം അലാസ്റ്റിക്കുമ്മ ഒന്ന് കൂട്ടി അടിച്ചതിന് ശേഷം അലാസ്റ്റിക് വയ്ക്കണോടത്ത് ഒരു മടക്ക് ഒന്ന് തയ്യൽ തുമ്പ് മടക്കി ഒന്ന് അടിച്ചിട്ടുണ്ട്. മോൾ വശം പാൻറ്റിൻ്റെ മോ ഏറ്റവും മോൾ വശം ഒന്ന് മടക്കി അടിച്ചു. എന്നിട്ട് അലാസ്റ്റിക് അവിടെ വെച്ചിട്ട് ഒന്ന് ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാണ്ടിരിക്കാനായിട്ട്. അതിന് ശേഷം അലാസ്റ്റിക് വെച്ച് നമ്മളിപ്പോൾ തയ്ച്ച ആ ഭാഗം ഇങ്ങോട്ട് അടിയിലേക്ക് വരത്തക്ക വിധത്തിൽ വെച്ചിട്ടാണ് അലാസ്റ്റിക് അടിക്കണത്. അലാസ്റ്റിക് വലിച്ചു കൊടുത്തിട്ട് വേണം അടിക്കാനായിട്ട്. അലാസ്റ്റിക് ഞാൻ നമ്മൾ എത്രയാണോ അരവണ്ണം എടുക്കുന്നത് അരവണ്ണത്തിൻ്റെ പകുതിയും അതിലൊരു രണ്ട് ഇഞ്ച് കൂടുതലുമായിട്ട് എടുക്കണം. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് തയ്യൽ. എല്ലാവരും ലൈക്ക് ചെയ്യുക.